അനുമോളും ലക്ഷ്മിയും ആദിലയും നൂറയും ഇരിക്കുന്നിടത്തേക്ക് ആര്യം വന്നിട്ട് പറയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞങ്ങൾ ഗെയിം കളിക്കുകയാണ്. എന്ത് ഗെയിം? ഗെയിമൊന്നും കളിക്കണം, നമുക്ക് സംസാരിക്കാമെന്ന് ആര്യം പറയുന്നുണ്ട്. ആ എന്നാൽ നമുക്ക് സംസാരിക്കാമെന്ന് അവരും പറയുന്നുണ്ട്. അന്നേരം ലക്ഷ്മി ചോദിക്കുന്നുണ്ട് അമ്മ വന്നതുകൊണ്ട് പേടിയാണെന്ന്. എന്ത് പേടി? അങ്ങനെ പേടിയൊന്നുമില്ല, വീട്ടിലുള്ളവർ വരുമ്പോൾ ഒരു ചമ്മലെന്ന് ആര്യം പറയുന്നുണ്ട്. ശരിക്കും ഇന്ന് ആര്യം ചമ്മി നാറിയിരിക്കുക. നമ്മളിവിടെ വീട്ടിൽ നിൽക്കുന്ന കണക്കല്ലല്ലോ, ഇവിടെ വന്നിട്ട് ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അമ്മ എന്നെ കാണുമ്പം അമ്മയ്ക്കൊരു ഇത് ഒരു ചമ്മൽ, ഞാനിവിടത്തൊക്കെ എങ്ങനെ ചെയ്യുന്നെന്നുള്ളതിൻ്റെ ആ ഒരു തമാശയും കാര്യങ്ങളും ഒന്നും ആര്യം പറയുന്നുണ്ട്. പ്രൗഡായിരിക്കുമോ അതോ സാഡായിട്ടിരിക്കുമോ എന്ന് നമുക്കറിയത്തില്ലല്ലോ എന്ന് ആര്യം പറയുന്നു. ആര്യം പറയുന്നുണ്ട് എനിക്ക് എന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഹിന്ദിയിലൊരു പാട്ടായിരുന്നു പ്ലേ ചെയ്തത്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ആര്യൻ ആരാ വരുന്നത്? അപ്പം ഞാൻ പറഞ്ഞ അച്ഛൻ അമ്മന്ന്. വൺ മിനിറ്റ് സൈലൻറ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും സോങ് പ്ലേ ചെയ്തെന്ന് ആര്യം പറയുന്നു. അനുമോള് പറയുന്നുണ്ട് നിന്റെ അമ്മ വന്നപ്പോൾ ആദ്യം വന്ന് എന്നെയാണ് ഹഗ് ചെയ്തതെന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട് ഫസ്റ്റ് ഇവളെയാണ് ഹഗ് ചെയ്തത്. ആണോ ആണോ എന്ന് ആര്യം ചോദിക്കുന്നുണ്ട്. എനിക്ക് പോകാനൊരു പേടിയായിരുന്നെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കവളത്തടിക്കുന്ന കണക്ക് ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട് അനു കം കം എന്ന് വിളിച്ചിട്ട് ഒറ്റ അടി കൊടുക്കുന്നെന്ന്. അനു അങ്ങനെ മാറി നിൽക്കുകയായിരുന്നു. അമ്മ വിളിച്ചപ്പോഴാണ് അനു ഓടിച്ചെന്നതെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ പോകണോ വേണ്ട എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മ രണ്ട് കൈ കൊണ്ട് എന്നെ ഇങ്ങനെ വിളിച്ച് അങ്ങനെ ഞാൻ ഓടിച്ചെന്ന്. അപ്പോൾ ആര്യം പറയാണ് എൻ്റെ അമ്മ അങ്ങനാണ്, നല്ല സ്നേഹമാണ്, വീടല്ലെങ്കിൽ അമ്മ അങ്ങനൊന്നും ചെയ്യത്തില്ലെന്ന് ആര്യം പറഞ്ഞു. അപ്പം ചിരിച്ചുകൊണ്ട് അനുമോൾ ചോദിക്കുന്നത് അപ്പം അഭിനയിച്ചതാണെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു അല്ല അഭിനയിച്ചതൊന്നുമല്ല, അമ്മ അങ്ങനെ തന്നെയാണെന്ന് ആര്യം പറയുന്നുണ്ട്. നിന്നെപ്പോലെ അല്ലെന്ന് ആര്യനോട് അനുമോൾ പറയുന്നുണ്ട്. അനീഷിൻ്റെ പൊട്ടത്തരമൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നിൻ്റെ പൊട്ടത്തരവും ഇഷ്ടമാണെന്ന്. അന്നേരം പറയാണ് എൻ്റെ പൊട്ടത്തരമൊക്കെ അമ്മ വീട്ടിൽ കണ്ട് കണ്ട് മടുത്തു, എനിക്ക് ഭയങ്കരമായിട്ട് സാഡായി, എനിക്ക് ഭയങ്കര വിഷമമുണ്ടെന്ന് ആര്യം പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാണ് എന്നാൽ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ നോമിനേഷനിലിട്ട് നിന്നെ അടുത്ത ആഴ്ച ഇവിടെ നിന്ന് പറഞ്ഞയക്കാം വീട്ടിലേക്ക്. ഇത്രയൊരു ഇമോഷണലി കാര്യം പറയുമ്പോൾ എനിക്കിതൊരു കോമഡിയായിട്ട് തോന്നുന്നില്ല അനുമോളെന്ന് ആര്യം പറയുന്നുണ്ട്. ഇത് ഞാൻ കോമഡിയായിട്ടല്ല പറഞ്ഞത്, ഇത് ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെന്ന് അനുമോൾ പറയുന്നുണ്ട്, ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്.